കാഴ്ചകളൊക്കെ കണ്ട്, മേ ബി രാവിലെ ഏർലി മോർണിംഗ് സൺറൈസ് ഉണ്ടെങ്കിൽ ആ ഒരു സൂര്യൻ്റെ വെളിച്ചമൊക്കെ നമ്മളുടെ ഉള്ളിലേക്ക് അങ്ങോട്ട് ആവാഹിച്ച്, ഇതിനൊക്കെ എവിടെയാ ലിഷ്ണ സമയം എന്നാണോ? എന്നാൽ ആ ഒരു സമയം പലപ്പോഴും നമ്മുടെ ലൈഫിൽ കണ്ടെത്തുന്നതിൽ നമ്മൾ നമുക്ക് എത്ര മാർക്ക് കൊടുക്കും എന്ന് ചോദിക്കട്ടെ. മാംഗോ മോർണിംഗ്സിൽ ലിഷ്ണ, നമുക്ക് നമ്മുടേതായിട്ടുള്ള പല രീതിയിലുള്ള തെറാപ്പികൾ ഉണ്ടാവും. ആ തെറാപ്പികളൊക്കെ ഒന്ന് പൊടി തട്ടിയെടുത്താലോ? Come on, this is Lishna here, Mango മോർണിംഗ്സിൽ. You can just give me messages, radiomango.lishna എൻ്റെ ഇൻസ്റ്റഗ്രാം പേജിലേക്ക്. അവിടെ ഓഡിയോ മെസ്സേജുകൾ അയക്കാവുന്നതാണ്. Radio Mango, നാട്ടിലെങ്ങും പാട്ടായി. രാവിലെ എഴുന്നേറ്റ് റേഡിയോ ട്യൂൺ ഇൻ ചെയ്തത് ഈ പാട്ട് ഇങ്ങനെ കേട്ടോണ്ടിരിക്കുക. So that's my therapy Lishna എന്ന് പറഞ്ഞുകൊണ്ട് അർജുൻ്റെ മെസ്സേജ് ഉണ്ട് കേട്ടോ. This is Lishna here, Mango Mornings on Radio Mango. radiomango.lishna എന്റെ ഇൻസ്റ്റാഗ്രാം പേജിലേക്ക് പുട്ട് എ മെസ്സേജ്. ലൈഫിന്റെ തിരക്കുകൾക്കൊക്കെ ഇടയിൽ നമ്മൾ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ നമുക്കായി മാറ്റിവെക്കുന്ന സമയം, അല്ലെങ്കിൽ ആ തെറാപ്പി, നമ്മളുടെ സ്ട്രെസ്, ആങ്സൈറ്റി, ഡിപ്രഷൻ ഇതിനെയൊക്കെ ചാടിക്കടക്കാൻ വേണ്ടി നമുക്ക് ഓരോരുത്തർക്കും ഓരോരോ തെറാപ്പി ഉണ്ടാവും അല്ലേ? Nature therapy for 20 minutes a day is really good എന്ന് ഞാൻ എവിടെയോ ഈ അടുത്ത് വായിച്ചു കേട്ടോ. എന്നാൽ ഇതേപോലെ പല ആളുകൾക്ക് പല തെറാപ്പി ആയിരിക്കും. ഇപ്പോൾ അതേ അർജുൻ പറഞ്ഞ പോലെ രാവിലെ എഴുന്നേറ്റ് പാട്ട് കേൾക്കുക എന്നുള്ളത് ഒരു തെറാപ്പി ആയിരിക്കും. നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതായിരിക്കാം മറ്റൊരു തെറാപ്പി. ഡാൻസ് ചെയ്യാൻ ഇഷ്ടമുള്ളവർ ഒരു ദിവസം കുറച്ച് സമയം ഡാൻസ് ചെയ്യാൻ മാറ്റി വെക്കുന്ന സമയത്ത് അതുണ്ടാക്കുന്ന ഒരു ഇമ്പാക്റ്റ് ഉണ്ട്. ഇതുപോലെ ഇപ്പോൾ ഫോർ മീ ആ ഒരു തെറാപ്പി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സൈഡ് സീറ്റിലിരുന്നുള്ള ബസ്സിലെ യാത്രയാണ് കേട്ടോ. ഞാൻ കോഴിക്കോടായിരിക്കുന്നത്. അപ്പോൾ കോഴിക്കോട് പാളയം ബസ് സ്റ്റാൻഡിൽ നിന്ന് ലൈൻ ബസ്സിൽ ആ സൈഡ് സീറ്റിൽ കയറിയിരിക്കണം. എന്നിട്ട് പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് മേ ബി ഇപ്പോൾ ഒക്കെ പോകുന്ന സമയത്ത് ഞാൻ ഹെഡ്ഫോൺസും പ്ലഗും ചെയ്ത് ചിലപ്പോൾ പാട്ടും വെക്കും. നമ്മളുടേതായിട്ടുള്ളൊരു ലോകം, ആ കാറ്റിങ്ങനെ വന്ന് ചെവിയിലും മുടിയിലൊക്കെ തട്ടുന്ന സമയത്തുണ്ടാവുന്നൊരു സുഖം അല്ലേ? ഒരു 20 മിനിറ്റ്സ്, മേ ബി ചിലപ്പോൾ ഒരു ഹാഫ് ആൻ അവർ. ഓഹോ, ഇങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്ത് നമുക്ക് കിട്ടുന്നൊരു സുഖമുണ്ടല്ലോ. പല ആളുകൾക്കത് പല രീതിയിലായിരിക്കും, പല കാര്യങ്ങൾ ചെയ്യുമ്പോഴായിരിക്കും. You can suggest yours. What is your therapy to slow down in this fast moving life എന്ന് ചോദിക്കട്ടെ. പറയാൻ പറ്റില്ല, ചിലപ്പോൾ your therapy will help me too, right അല്ലേ? നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാം. radiomango.lishna, that's my Instagram handle. അവിടേക്കാണ് മെസ്സേജുകൾ അയക്കേണ്ടത്. Radio Mango, നാട്ടിലെങ്ങും. What is your therapy എന്ന് ചോദിച്ചുകൊണ്ടാണ് മാംഗോ മോർണിംഗ്സിൽ ഞാൻ ഗുഡ് മോർണിംഗ് പറഞ്ഞത് അല്ലേ? Lishna here. And yes, ലൈഫിന്റെ തിരക്ക്, ഓട്ടം, ബഹളം അല്ലേ? ഈ ഒരു സമയത്ത് ലൈഫിന്റെ തിരക്കുകളിൽ നിന്നൊക്കെ ഓടി ഒളിക്കാൻ വേണ്ടിയിട്ട് മേ ബി ചിലപ്പോൾ നമ്മൾ ചൂസ് ചെയ്യുന്ന ഒരു തെറാപ്പി ഉണ്ടാവും അല്ലേ? ആ തെറാപ്പി എന്താണ് എന്ന് ഞാൻ ചോദിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നത്
Travel, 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 travel.
it's travel, യാത്ര എന്ന് ഷെയർ ചെയ്തുകൊണ്ട് Reshma joining along with me.
ഒന്ന് ചുരം വരെ കയറി പോയി KSRTCയിൽ മേലെ ചുരം വരെ പോയിട്ട് തിരിച്ചു വന്നിട്ടുള്ള ടൈമും ഉണ്ട്. ബട്ട് then ചിലപ്പോൾ നമുക്ക് ട്രാവൽ ചെയ്യാൻ ആ ഒരു ടൈമിൽ പറ്റിയില്ലെങ്കിൽ I would say take a walk, deep breaths, and I would go for a long walk. അത് it might be in the morning, it might be in the noon, whenever it is.
All the way from Germany. ഇത് ലിഷ്ണയാണ് മാംഗോ മോർണിംഗ്സിൽ ഓൺ Radio Mango. <laughs> ഞാൻ ജർമ്മനിയിലല്ല, ഞാനിവിടെ കോഴിക്കോട് കേട്ടോ. റേഡിയോ മാംഗോയുടെ സ്റ്റുഡിയോയിലിരുന്ന് ഏർലി മോർണിംഗ് ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് radiomango.lishna and Instagram പേജിലേക്ക് ജോബിൻ പ്ലാശ്ശേരി ജോഷിയുടെ മെസ്സേജ് വന്നിട്ടുണ്ട്. ലിഷ്ണ, കേരളത്തിൽ മാത്രമല്ല കേട്ടോ, ഇവിടെ ജർമ്മനിയിലും മഴയാണ്. ഐ വാ. <laughs> മഴയെന്ന് പറയുന്ന സമയത്ത് മഴ ഒരുപാട് കാര്യങ്ങൾ ട്രിഗർ ചെയ്യും അല്ലേ? ഇപ്പം നൊസ്റ്റാൾജിയ ട്രിഗർ ചെയ്യുന്നത് മഴയത്താണ്. പക്ഷെ ഇപ്പം മഴ ബാക്ക് ടു ബാക്ക് പെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ബി സേഫ് എന്നുള്ളൊരു തോട്ടാണ് നമ്മൾ ഏറ്റവും കൂടുതൽ പാസ് ഓൺ ചെയ്യുന്നത് അല്ലേ? എന്നാൽ ഈ മഴയോടൊപ്പം തന്നെ ചേർന്ന് നിൽക്കുന്ന ഒരാളാണ് വിശപ്പ്. മഴ അങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ചില കാര്യങ്ങൾ കഴിക്കാനുള്ള ആ ഒരു വല്ലാത്തൊരു ടെൻഡൻസിയാണ് അല്ലേ? ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നല്ല ചൂടുള്ള ആവി പറക്കുന്ന ചായയും നല്ല എരിവുള്ള മിക്സ്ചറും, എന്ത് രസമുള്ള കോമ്പിനേഷനാണ്. പുറത്ത് മഴയും. <laughs> ബ്രേക്ക്ഫാസ്റ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏർലി മോർണിംഗ് നമുക്ക് ഈ മഴയത്ത് കഴിക്കാൻ പറ്റുന്ന ബ്രേക്ക്ഫാസ്റ്റുകൾ എന്തൊക്കെയാണ്? ഇത് എന്തിനാണ് രാവിലെ ഫുഡുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ എൻ്റെ മനസ്സിലേക്ക് വന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ദേ മഴ അവിടെ മാറി നിൽക്കട്ടെ, ഇവിടെ അതിഗംഭീരമായിട്ടുള്ള കോടയാണ്. ഈ കോടയ്ക്കിടയിൽ നിന്നുകൊണ്ട് കോഴിക്കോടൻ ബിരിയാണി പ്രിപ്പയർ ചെയ്ത് കഴിക്കുന്നതിൻ്റെ ഒരു സുഖമുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം ഇൻസ്റ്റാഗ്രാമിൽ കാണുകയാണ്. നോക്കുന്ന സമയത്ത് കുറേ ട്രാവലേഴ്സാണ്. ഇവരിങ്ങനെ ഫോളോ ചെയ്ത് പോയപ്പോഴാണ് കോഴിക്കോട് നിന്ന് യാത്ര തുടങ്ങിയിട്ടുള്ള രണ്ടുപേരാണ്. ഓ ഓ ഇവരന്വേഷിച്ച് കണ്ടുപിടിച്ചപ്പോഴാണ് ഡാർജിലിംഗിൽ വെച്ച് കോഴിക്കോടൻ ബിരിയാണി ഉണ്ടായിട്ടുള്ള കഥ ഞാൻ കേൾക്കുന്നത്. ആഹാ, എന്നാ പിന്നെ ആ കഥ പറയാൻ ഇവരെയും കൂട്ടിയിട്ടാവട്ടെ ഇന്നത്തെ ദിവസത്തിന് എൻ്റെ യാത്ര എന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം അവരോട് ഗുഡ് മോർണിംഗ് പറഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ തുടങ്ങുന്നത്. ഇവിടെ നല്ല മഴയും ഒക്കെ ആണെങ്കിലും ഇപ്പോൾ അവർ നിൽക്കുന്ന സ്ഥലത്ത് മഴയൊന്നുമില്ല.
അതെ അതെ ലിസ്ന, ഞങ്ങൾക്കറിയാം, ഈ നാട്ടിലെ വിളിക്കുന്ന സമയത്ത് അറിയാറുണ്ട് നല്ല മഴ എന്നുള്ളത്, പുഴയിലൊക്കെ നല്ല വെള്ളം കയറിയിട്ടുണ്ട് എന്നുള്ളതൊക്കെ.
ഇവിടെയാണെങ്കിലും നല്ല ചൂടാണ്, വെയിലും.
വെയിലായിട്ട് പുറത്തിറങ്ങാൻ കഴിയുന്നില്ല ഇവിടെ. പക്ഷെ ഇന്നലെ ആഗ്രയിലേക്ക് വരുന്ന വഴിക്ക് നല്ല മഴയും കാറ്റുമായിരുന്നു.
വരുന്ന വഴിയിൽ എക്സ്പ്രസ് ഹൈവേയിലൊക്കെ നല്ല മഴ കിട്ടിയിരുന്നു അല്ലേ?
ഇത് ഹാരപ്പ മോഹൻജദാരോ എന്ന് മനസ്സിൽ ചിന്തിക്കുകയാണെങ്കിൽ let's say good morning to Arun and Sabeel.
Hi Lishna, good morning. അരുണാണ്, കൂടെ ഷെബീലും ഉണ്ട്.
അതെ, എന്റെ ഒരു ബിഗ് ഗുഡ് മോർണിംഗ്. ഞങ്ങളെ യാത്ര ഇപ്പൊ എത്തി നിൽക്കുന്നത് ഉത്തർപ്രദേശിലെ
ആഗ്രയിലാണ്.
അരുൺ സബീൽ എന്നുള്ള പേരിനേക്കാൾ അപ്പുറം എനിക്ക് തോന്നുന്നു കോഴിക്കോടൻ ചങ്ങായി അല്ലെങ്കിൽ TRAVEL57 ഇവരുടെ യൂട്യൂബ് ബ്ലോഗ്സിലൂടെ ഇൻസ്റ്റാഗ്രാമിലെ ഇവരുടെ പേജിലൂടെ നമുക്കിവർ ഫെമിലിയർ ആണ് കേട്ടോ. ഇനി ഇവരെ കാണണമെങ്കിൽ radiomango.lishna and Instagram പേജിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ എൻ്റെ ലേറ്റസ്റ്റ് വീഡിയോ ഇവരോടൊപ്പമുള്ള ഒരു യാത്രയാണ്. ഈ യാത്ര അങ്ങ് ഡാർജിലിംഗിലേക്കാണ്. ഈ ഡാർജിലിംഗിൽ ഒരു ബിരിയാണി ഉണ്ടാക്കിയ കഥയാണ് നമ്മൾ കേൾക്കാൻ പോകുന്നത് ഇന്ന് മാംഗോ മോർണിംഗ്സിൽ ഓൺ Radio Mango. നാട്ടിലെങ്ങും പാട്ടായി. യാത്രകളിലൂടെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ലൈഫ് പഠിക്കും എന്നാണല്ലേ. അങ്ങനെ ലൈഫ് പഠിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിട്ടുള്ള രണ്ട് ചെറുപ്പക്കാരാണ് ഇവർ. രണ്ടുപേരും അടുത്ത സുഹൃത്തുക്കളാണോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ യാത്രയാണ് ഇവരെ യുണൈറ്റ് ചെയ്തത് എന്ന് പറയാം. ദേ ഇന്ന് കോഴിക്കോട് സൂപ്പർ ഫാസ്റ്റിൽ നമ്മൾ പോകുന്നത് അങ്ങ് ഡാർജിലിംഗിലേക്കാണ്. അവിടെ കോഴിക്കോടൻ ബിരിയാണി ഉണ്ടാക്കിയ ഒരു കഥ കേൾക്കാനുണ്ട്. അതിനു മുമ്പ് ഈ ഉണ്ടാക്കിയ ആളുകളെ നമുക്കൊന്ന് പരിചയപ്പെടണ്ടേ അല്ലേ?
ലിഷ്ണ, ഞാൻ കോഴിക്കോട് കക്കോടിയാണ് സ്ഥലം വരുന്നത്. മുന്നേ ബയോമെഡിക്കൽ എഞ്ചിനീയർ ആയിരുന്നു. ഇപ്പം യാത്രേനുള്ള മോഹം കാരണം ജോലി രാജിവെച്ചിട്ടാണ് ഇപ്പം ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ എന്തായാലും യാത്ര കഴിഞ്ഞതിന് ശേഷം എവിടെയെങ്കിലും ഒന്ന് തിരിച്ച് ജോലിയിൽ കയറണം.
ഞാൻ വരുന്നത് കോഴിക്കോട് കുന്നമംഗലം മുറിയനാൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടെ നമുക്ക് ഒരു ഷോപ്പുണ്ട്, കാർ ആക്സസറീസ് ഫാൻസി ഐറ്റംസ് ഒക്കെ ആയിട്ടുള്ള ഷോപ്പുണ്ട്. അവിടെ പിന്നെ സ്റ്റാഫിനെ എല്ലാ കാര്യങ്ങളും ഏൽപ്പിച്ചിട്ടാണ് ഞങ്ങൾ യാത്ര തുടങ്ങിയത്.
യാത്രയാണ് നിങ്ങളെ യുണൈറ്റ് ചെയ്തതും അല്ലേ?
അങ്ങനെ ചോദിച്ചാൽ ഞങ്ങൾ തമ്മിൽ സുഹൃത്തുക്കളൊന്നല്ലായിരുന്നു, യാത്രയ്ക്ക് വേണ്ടി സുഹൃത്തുക്കളായതാണ്. അതായത് ഞങ്ങൾ മുന്നേ വ്യത്യസ്ത ചുറ്റുപാടുള്ള രണ്ടുപേരുകൾ തമ്മിൽ ഒരേ ആഗ്രഹങ്ങളുള്ള രണ്ടുപേര് തമ്മിൽ ഒന്നിച്ചപ്പോൾ അത് ഇങ്ങനൊരു യാത്രയായി മാറിയതാണ്. എൻ്റെ കുറേ കാലത്തെ ആഗ്രഹമായിരുന്നു ഇങ്ങനെ ഒരു യാത്ര പോകാന്നുള്ളത്. എന്താ ബൈക്കിൽ പോകണം എന്നൊക്കെ ആയിരുന്നു ആഗ്രഹം. അതിനുവേണ്ടി ഞാൻ ജോലിയൊക്കെ രാജിവെച്ചിട്ട് യാത്രയ്ക്ക് വേണ്ടി ഇറങ്ങി നിൽക്കുന്ന ടൈമിലാണ് അതേ ആഗ്രഹമായിട്ട് ഷെബീൽ ബ്രോനെ കാണാൻ പറ്റിയത്. മൂപ്പരും കുറേ കാലമായിട്ട് ഇതേമാതിരി തന്നെ യാത്ര ചെയ്യാനൊക്കെ ആഗ്രഹമായിട്ട് ഒരുപാട് പേരുമായിട്ടൊക്കെ സംസാരിച്ചൊക്കെ റെഡിയായി നിൽക്കുകയായിരുന്നു. അപ്പോൾ പെട്ടെന്നുള്ളൊരു കൂടിച്ചേരലിൽ ഞങ്ങൾ രണ്ടാളും കൂടെ ഒരു നിമിത്തം മാതിരി ഒന്നാവുകയും യാത്ര ഞങ്ങൾ ഇവിടെ നിന്ന് ഇങ്ങനെ തുടരുകയായിരുന്നു.
ഏകദേശം ഒരു 40 ദിവസമായി നാട് വിട്ടിട്ടോ അവരിങ്ങനെ ഓരോ സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഞങ്ങളുടെ യാത്രയുടെ ലക്ഷ്യം എന്ന് വെച്ചാൽ എല്ലാ ഗ്രാമങ്ങളിലും കൂടി ഞങ്ങൾക്ക് ഒന്ന് കയറിയിട്ട് ഇറങ്ങണം.
അതെ,
അപ്പോൾ ബസ്സിലോ അങ്ങനെയൊക്കെ വരികയാണെങ്കിൽ ഉൾഗ്രാമങ്ങളിലേക്ക് നമുക്ക് എത്താൻ കഴിയൂല. അത് ടൂറിസ്റ്റ് പ്ലേസുകളിലൊക്കെ പോയി വരിക എന്നല്ലാതെ ആ ടൂറിസ്റ്റ് പ്ലേസുകളൊക്കെ നമ്മൾ യൂട്യൂബ് സെർച്ച് ചെയ്ത് കഴിഞ്ഞാലൊക്കെ കാണാൻ കഴിയുന്നതാണ്.
കാണാൻ പറ്റും. ഞങ്ങൾ അതിന്റെ ടൂറിസ്റ്റ് പ്ലേസുകളൊക്കെ അവോയ്ഡ് ചെയ്തിട്ട് അതിന് പകരം ഞങ്ങൾ എല്ലാ ഗ്രാമങ്ങളുടെ ഉള്ളിലേക്ക് ഇറങ്ങി അവരെ കൾച്ചർ അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഞങ്ങൾക്ക് കുറച്ചുകൂടെ ഇഷ്ടമുള്ളത്.
അവിടുത്തെ കൃഷി രീതികൾ, അത് ഭക്ഷണ രീതി, വസ്ത്രധാരണ, അങ്ങനെ എല്ലാം ഞങ്ങൾക്ക് നേരിട്ട് അനുഭവിക്കാൻ കഴിയുന്നു എന്നുള്ളതിനാണ് ഞങ്ങളുടെ ഈ ഒരു യാത്രയുടെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്.
അതെ അതെ അതെ
എന്നാൽ ഈ യാത്രക്കിടയിൽ ഒരിക്കലും മറക്കാത്തൊരു അനുഭവം അവർക്ക് കിട്ടിയത് ഡാർജിലിംഗിൽ വെച്ചിട്ടാണ്. അവിടെ വെച്ച് കുറച്ച് പേരെ അവർ മീറ്റ് ചെയ്തു. എന്നിട്ട് അവരുടെ ലൈഫിലെ ഏറ്റവും ചെറിഷ്ഡ് മെമ്മറി ആക്കി അത് മാറ്റി. അതിന് പിന്നിൽ ഒരു ബിരിയാണിയുടെ സ്മെല്ലുണ്ട്, ഒരു ബിരിയാണി ഉണ്ടായ കഥയുണ്ട്. So be with me Lishna to listen to that today. Mango Mornings on Radio Mango. നാട്ടിലെങ്ങും പാട്ടായി. നമ്മുടെ നാട്ടിൽ നിന്ന് വിട്ട് ഏത് നാട്ടിലേക്ക് പോയിട്ടുണ്ടെങ്കിലും നാടിന്റെ ഒരു ചെറിയ ഫ്ലേവർ എവിടെ കണ്ടിട്ടുണ്ടെങ്കിലും അവിടെ എല്ലാവരും കൂടി ഒരുമിച്ച് കൂടും അല്ലേ? യെസ്, അങ്ങനെ ഒരു മൊമെന്റിലൂടെ കടന്നു പോയിട്ടുള്ള രണ്ട് യാത്രക്കാർ അങ്ങനെ പറയാം. യാ, കോഴിക്കോട് നിന്ന് യാത്ര തുടങ്ങിയിട്ടുള്ള അരുണും സബീലും നമ്മുടെ കോഴിക്കോടൻ ചെങ്ങായിയും TRAVEL57 ഇവർ വ്ളോഗൊക്കെ ചെയ്ത് ഇങ്ങനെ ഗംഭീരമായി പല സ്ഥലങ്ങളും എക്സ്പ്ലോർ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഡാർജിലിംഗിൽ വെച്ചിട്ട് ദേ കോഴിക്കോട് നിന്ന് തന്നെ യാത്ര തുടങ്ങിയിട്ടുള്ള മറ്റു പല ആളുകളെ മീറ്റ് ചെയ്തത്. അവിടെ വെച്ച് ഇവരെ കോമൺ പോയിന്റിൽ എത്തിച്ചത് നമ്മുടെ സ്വന്തം ബിരിയാണിയാണ്.
ഇപ്പൊ ഞങ്ങൾ രണ്ടാൾ മാത്രമാണെങ്കിൽ അവിടെ ബിരിയാണി പിറവി എടുക്കൂലായിരുന്നു കേട്ടോ.
അതെ, കുറച്ച് മലയാളികൾ ഒന്നിച്ചു ചേർന്നാൽ അവിടെ എന്തെങ്കിലുമൊക്കെ നടക്കുമല്ലോ.
ഡാർജിലിംഗിൽ വെച്ചിട്ട് നമുക്ക് രണ്ട് ടീമിനെ, രണ്ട് പേര് വേറെയും രണ്ട് പേര് വേറെ ആയിട്ട് നമുക്ക് രണ്ട് ഗ്യാങ്ങിനെ അവിടെ കിട്ടി. അപ്പൊ അവരോട് ഞങ്ങൾ ഈ ഒരു കാര്യം പറഞ്ഞു, ഇങ്ങനെ ഒരു ബിരിയാണി വെച്ചാലോ എന്ന്. അപ്പൊ അതിലും വലിയ ക്രൈസ് ആയിരുന്നു, ഞങ്ങളെക്കാളും ക്രൈസ് ആയിരുന്നു അവർക്ക്.
അതെ അതെ, അവർക്ക്
അപ്പൊ ഞങ്ങൾ എല്ലാരും കൂടിയും ഒരുമിച്ച് പോയിട്ട് ഉണ്ടാക്കിയതായിരുന്നു കേട്ടോ ആ ബിരിയാണി.
അതെ
ഏതായാലും ഈ കോഴിക്കോടൻ ബിരിയാണി എന്ന് പറഞ്ഞപ്പോ അത്രയും പ്രതീക്ഷയില്ല, അടിപൊളിയായിട്ട് അതിലൊരാള് നല്ല കുക്കായിരുന്നു.
അതെ, ഒരാൾ നല്ല കുക്കായിരുന്നു. അപ്പൊ അവനാണ് മെയിൻ, അവനാണ് ഇതിന്റെ ഫുൾ ക്രെഡിറ്റ് വരേണ്ടത് കേട്ടോ.
അത് ആ വീഡിയോയിലും കണ്ടാൽ അറിയാം. അത് അവർ നടന്നിട്ടാണ് യാത്ര ചെയ്യുന്നത്, വണ്ടിയിലും അതുപോലെ തന്നെ ഒരുപാട് വണ്ടിക്ക് കൈ കാണിച്ച്
അതെ അതെ അതെ, ഹിച്ചൈക്ക് ചെയ്തിട്ടൊക്കെയാണ് അവർ യാത്ര ചെയ്യുന്നത്. അപ്പൊ ഞങ്ങൾ എല്ലാവരും കൂടെ മൊത്തം ഒരു 6 പേര് ചേർന്നിട്ടാണ് നമ്മുടെ അന്നത്തെ ആ കോഴിക്കോടൻ ബിരിയാണി
നല്ല രസകരമായിട്ട് ഞങ്ങൾ വെച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ
ഞങ്ങൾ നല്ല എൻജോയ് ചെയ്തിട്ടാണ് അന്ന് ആ ബിരിയാണിയൊക്കെ
ഉണ്ടാക്കിയിരുന്നത്.
ഇവരെല്ലാവരും കൂടി ചേർന്ന് ബിരിയാണി ഉണ്ടാക്കി രാത്രി തന്നെ അവിടെ ഇരുന്ന് കഴിക്കുന്ന വീഡിയോ കണ്ടിട്ടാണ് ഇവർ അന്വേഷിച്ച് ഞാൻ പോകുന്നത് കേട്ടോ, കഥകൾ കേൾക്കാൻ വേണ്ടിയിട്ട്. രസമല്ലേ? ഇങ്ങനെയുള്ള ഒരുപാട് കഥകൾ കേട്ടുകൊണ്ടാണ് ഓരോ മോർണിംഗും നമ്മൾ യാത്ര ചെയ്യുന്നത് അല്ലേ? എന്തായാലും ഇവർക്ക് വേറൊരു കഥ കൂടെ പറയാനുണ്ട്. അതായത് നമ്മൾ ഇവിടെ നിന്ന് യാത്ര ചെയ്ത് അങ്ങ് ബീഹാറിൽ പോയിട്ട് അവിടെ നിന്ന് കേരളത്തിലെ പൊറോട്ട കഴിച്ച കഥ. ഇന്ന് നമ്മുടെ അപ്പറ്റൈറ്റിനെ ഇവരുടെ കഥകൾ കുറച്ച് ട്രിഗർ ചെയ്യും. Come on, this is Lishna here, Mango Mornings on Radio Mango.
കേരളത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, പ്രത്യേകിച്ച് മലയാളത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ, ഇന്ത്യയിൽ എവിടെ പോയാലും തന്നെ
കേരളക്കാര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നമുക്ക് കിട്ടുന്ന വാല്യൂ അല്ലെങ്കിൽ വില അത് എടുത്തു പറയേണ്ട.
അതെ
ഇത് പറയുന്നത് അരുണും സബീലുമാണ്. അവർ നാട്ടിൽ നിന്ന് യാത്ര തുടങ്ങിയിട്ട് ഏകദേശം ഒരു 40 ദിവസമായി. ഇപ്പൊ എത്തി നിൽക്കുന്നത് ഉത്തർപ്രദേശിലാണ്. ഇവരുടെ യാത്രയാണെങ്കിൽ ഇവരുടെ സ്വന്തം പച്ചക്കുതിരയിലും.
അതെ, നമ്മുടെ വണ്ടി ഏകദേശം ഇപ്പോൾ ഒരു 11,000 കിലോമീറ്ററിന് മേലെ ഞങ്ങളെ കൂടെ കട്ടക്ക് സപ്പോർട്ടായി നിൽക്കുന്ന നമ്മളെ വണ്ടി, ഞങ്ങൾ ഇതിന്റെ പച്ചക്കുതിര എന്നാണ് വിളിക്കാറുള്ളത്. അതിനല്ല എല്ലാ ടറയിലും ഒരേപോലെ ഞങ്ങളെ കൂടെ നിൽക്കുന്ന ഒരാളാട്ടോ.
അതെ, നമ്മൾ ബൊലേറോയിലാണ് കേട്ടോ വന്നത്. നമ്മളെ വണ്ടി തന്നെയാണ്, അറിയാലോ, വണ്ടി തന്നെയാണ് ഉറക്കവും ഭക്ഷണവും കാര്യമൊക്കെ നമ്മളെ വണ്ടി തന്നെയാണ്.
ചുരുക്കി പറഞ്ഞാൽ ഞങ്ങളെ വീട് എന്ന് തന്നെ പറയാം. രാവിലെ എണീക്കുന്ന മുതൽ നമ്മൾ ബെഡ് വണ്ടീനകത്താണ് സെറ്റ് ചെയ്തത്. സീറ്റ് മറിച്ചിട്ട് അതിന്റെ മുകളിൽ ബെഡ് ഇട്ടിട്ടാണ്. അതേമാതിരി ഞങ്ങളെ പാചകമാണെങ്കിലും എല്ലാം വണ്ടീനകത്താണ് വരുന്നത്.
എല്ലാം
ഇങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്താണ് പലപ്പോഴും പലതിനെ കുറിച്ചുള്ള നമ്മുടെ പേഴ്സ്പെക്റ്റീവ്സ് മാറുന്നത് അല്ലേ?
നാട്ടിൽ നിന്ന് ഇറങ്ങുന്നേരം ഞങ്ങളോട് പലരും പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ബീഹാർ ഭാഗത്തേക്ക് പോകുന്നവരും അല്ലെങ്കിൽ വെസ്റ്റ് ബംഗാൾ ഭാഗത്തേക്ക്, ഒറീസ ഭാഗത്തേക്ക് പോകുന്നവർക്കും ശ്രദ്ധിക്കണം, ആ ഭാഗത്തെ കുറച്ച് പ്രശ്നക്കാരുള്ള ഏരിയ എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ ഞാൻ പറയുന്നു അതൊക്കെ അവരെ വെറും ഒരു തെറ്റിദ്ധാരണ മാത്രമാണ്.
തെറ്റിദ്ധാരണ മാത്രമാണ്.
അതെ,
ഇത് ഞങ്ങൾക്ക് ഏറ്റവും നല്ല അനുഭവങ്ങൾ നല്ലത് സമ്മാനിച്ച സ്ഥലം എന്ന് പറഞ്ഞാൽ വെസ്റ്റ് ബംഗാള്, ബീഹാർ, ആസാം എന്നുള്ള സ്ഥലങ്ങളൊക്കെയാണ് ഞങ്ങൾക്ക് നല്ല നല്ല അനുഭവങ്ങൾ തന്ന സ്ഥലങ്ങൾ അവിടെയാണ്.
ബീഹാർ. അതെ അതെ,
അവരുടെ സ്നേഹം കണ്ടാല് അവര് വീട്ടിലേക്ക് വിളിച്ച് കൊണ്ടുപോവുക, വീട്ടിൽ കൊണ്ട് ഭക്ഷണം തരിക, അവിടെ കിടന്ന് ഉറങ്ങിക്കോളാൻ പറയാ.
ഞങ്ങൾക്ക് എന്നാ വെച്ചാൽ നമ്മൾ ആദ്യമായിട്ട് ഈ ബീഹാറിലൊക്കെ കയറുന്ന സമയത്ത് അവർ നമ്മളോട് ഇങ്ങോട്ടേക്ക് മലയാളത്തിൽ സംസാരിക്കുന്നത് അത് കേൾക്കുന്നേരം പണിയെടുത്ത ആൾക്കാരാണ് അവിടെ.
കേരളത്തിൽ ഒരുപാട് പണിയെടുക്കുന്ന അവിടെ ഉള്ളത്.
അപ്പൊ അവർ നമ്മൾ ഇങ്ങോട്ടേക്ക് മലയാളത്തിൽ സംസാരിക്കുന്നത് എങ്കിലൊക്കെ
നല്ല നാടൻ കേരള പൊറാട്ട വാങ്ങി തരിക, ഇങ്ങനെ
അതെ, അതാണ് ഹൈലൈറ്റ്. ഞങ്ങൾ അവിടെ ബീഹാറിൽ ചെന്നപ്പോൾ അവിടെ നിന്ന് ഒരു മലയാളി, ഒരു 12 വർഷം ഇവിടെ പണിയെടുത്ത ഒരാൾ അവിടെ ഞങ്ങളവിടെ സംസാരിച്ചു.
കേരള പൊറാട്ട വീട്ട് കച്ചവടം നടത്തുന്നു.
അതെ അതെ, സംസാരിച്ചു. അപ്പൊ അവര് പറഞ്ഞു ഇവിടെ കേരള പൊറാട്ട ഉണ്ട്. അങ്ങനെ ഇപ്പൊ ഞങ്ങള് അത് പോയി കഴിച്ചു. അടിപൊളി പൊറാട്ട കേട്ടോ. അപ്പൊ
പറയുകയാണെങ്കിൽ ഇതുപോലെ ഒരുപാട് അനുഭവങ്ങൾ ഞങ്ങൾക്ക് ഇപ്പോ ഏകദേശം 11,000 കിലോമീറ്റർ ഓടിയാൽ ഞങ്ങൾക്ക് ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അനുഭവങ്ങളൊക്കെ പങ്കുവെക്കുകയാണെങ്കിൽ ലിഷ്ണ പറഞ്ഞ പോലെ ഞങ്ങൾ നേരിട്ട്
അതെ അതെ, അല്ല അതെ അതെ, നമുക്കിനിപ്പോ എന്തായാലും യാത്രയ്ക്ക് ശേഷം നമ്മൾ ഒരു ദിവസം എന്തായാലും നമ്മൾ റെഡിമാങ്കോന്റെ സ്റ്റുഡിയോയിലേക്ക് വരുന്നതായിരിക്കും.
സ്റ്റുഡിയോയിലേക്ക് വരും, റേഡിയോ മാംഗോയിലേക്ക് വരും.
അതിനുശേഷം നമുക്ക് ലിസണറിന്റെ കൂടെ തന്നെ ഇരുന്ന് നമുക്ക് കൂടുതൽ വിശേഷങ്ങളും അനുഭവങ്ങളൊക്കെ പങ്കുവെക്കാം.
പിന്നല്ല, അതുവരെ ഇവരുടെ യാത്ര ഫോളോ ചെയ്യണമെങ്കിൽ കോഴിക്കോടൻ ചങ്ങായി, അതേപോലെ TRAVEL57 ഇവരുടെ പേജുകൾ ഫോളോ ചെയ്യാവുന്നതാണ് കേട്ടോ. Yes, come on, this is Lishna here, Mango Mornings on Radio Mango. നാട്ടിലെങ്ങും പാട്ടായി.